യുഎസിലെ ലൂയിസിയാനയിൽ ഓഗസ്റ്റ് 1 മുതൽ പുതിയ ഡ്രൈവിംഗ് നിയമം പ്രാബല്യത്തിൽ വരികയാണ്. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനാണ് പ്രധാനമായും നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഡ്രൈവിംഗിനിടെ ഫോൺ കയ്യിൽ പിടിച്ചാൽ പോലും പിഴ ഈടാക്കും. നിയമം ലംഘിക്കുന്നവർക്ക് $100 വരെ പിഴ ഈടാക്കും. സ്കൂൾ പരിസരത്തോ നിർമ്മാണ മേഖലയിലോ ആണെങ്കിൽ $250 ആയിരിക്കും പിഴ. അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമം നടപ്പിലാക്കുന്നത്. പുതിയ നിയമം അനുസരിച്ച് ലൂയിസിയാനയിൽ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിക്കുന്നത് കുറ്റകരമാണ്. കൂടാതെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാനും പാടില്ല. ഡ്രൈവിംഗിനിടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഹാൻഡ്സ് ഫ്രീ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ടെക്സ്റ്റ് ചെയ്യാനോ ഇമെയിൽ അയക്കാനോ അനുവാദമില്ല. അതേസമയം ഹാൻഡ്സ് ഫ്രീ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കോളുകൾക്ക് മറുപടി നൽകാം. സ്പീക്കർ ഫോൺ, ഇയർബഡ്സ്, ഹെഡ്സെറ്റ് എന്നിവ ഉപയോഗിക്കാം. റെഡ് ലൈറ്റിൽ കാത്തു കിടക്കുമ്പോഴും വാഹനം നിർത്തിയിടുമ്പോഴും ഫോൺ ഉപയോഗിക്കാം. അപകടമുണ്ടാകുന്ന സാഹചര്യത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ ഡ്രൈവർമാർക്ക് ഇളവുണ്ട്. ഡെലിവറി ഡ്രൈവർമാർക്ക് മൗണ്ടഡ് ഡിവൈസുകൾ ഉപയോഗിക്കാനും അനുവാദമുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ നിയമം പ്രാബല്യത്തിൽ വരുമെങ്കിലും 2026 ജനുവരി വരെ പിഴ ഈടാക്കില്ല. 2026 ജനുവരി 1 വരെ പോലീസ് നിയമലംഘകർക്ക് താക്കീത് നൽകും. ലൂയിസിയാന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻഷുറൻസിന്റെ കണക്കനുസരിച്ച് കാർ അപകടങ്ങളിൽ നാലിലൊന്ന് മൊബൈൽ ഫോൺ ഉപയോഗം മൂലമാണ്. അപകടങ്ങൾ കുറയ്ക്കാൻ പുതിയ നിയമം സഹായിക്കുമെന്ന് ഗവർണർ ജെഫ് ലാൻഡ്രി പറഞ്ഞു. ലൂയിസിയാനയിൽ 2023-ൽ 811 ആളുകൾ ട്രാഫിക് അപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുണ്ട്. മുൻവർഷത്തേക്കാൾ ഇത് 10.5% കുറവാണ്. 2019-ന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ മരണനിരക്കാണിത്. സീറ്റ് ബെൽറ്റ് ഉപയോഗം കൂടിയതാണ് ഇതിന് ഒരു കാരണം. എങ്കിലും റോഡപകടങ്ങളിൽ ലൂയിസിയാന ഇപ്പോഴും മുന്നിലാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതും അപകടങ്ങൾ കൂട്ടുന്നുണ്ട്. ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗ്, അമിത വേഗത, മോശം കാലാവസ്ഥ എന്നിവയും അപകടങ്ങൾക്ക് കാരണമാകുന്നു. അമേരിക്കയിലെ 26-ാമത്തെ വലിയ സംസ്ഥാനമാണ് ലൂയിസിയാന. ജനസംഖ്യ ഏകദേശം 4.6 ദശലക്ഷമാണ്. യുഎസിൽ ലൂയിസിയാനയിൽ മാത്രമല്ല ഇത്തരം നിയമം കൊണ്ടുവരുന്നത്. നേരത്തെ ഇക്കഴിഞ്ഞ ജൂണിൽ പെൻസിൽവാനിയയിൽ പോൾ മില്ലേഴ്സ് ലോ എന്ന പേരിൽ സമാന നിയമം പാസാക്കിയിരുന്നു. റെഡ് ലൈറ്റിൽ വാഹനം നിർത്തിയിട്ടിരിക്കുമ്പോൾ പോലും ഫോൺ ഉപയോഗിക്കുന്നത് ഈ നിയമം വിലക്കുന്നു. ഇവിടെയും പിഴ ഈടാക്കുന്നത് 2026 ജൂണിൽ ആരംഭിക്കും. അയോവയിൽ ജൂലൈ ആദ്യം ഹാൻഡ്സ് ഫ്രീ നിയമം പ്രാബല്യത്തിൽ വന്നിരുന്നു. 2026 ജനുവരിയിൽ പിഴ ഈടാക്കാൻ തുടങ്ങും. പിഴ $100 മുതലാണ് ആരംഭിക്കുന്നത്. മുൻപ് അലാസ്കയിൽ ടെക്സ്റ്റിങ്ങിനും ഡ്രൈവിങ്ങിനുമുള്ള പിഴ $10,000 വരെ ആയിരുന്നു. എന്നാൽ നിയമം നടപ്പാക്കാൻ ബുദ്ധിമുട്ടായതിനാൽ പിഴ പിന്നീട് കുറച്ചു. അതേസമയം 2023-ൽ റോഡപകടത്തിൽ യുഎസിലാകെ 40,901 പേർ മരിച്ചു. ഇത് 2022-നേക്കാൾ 4.3% കുറവാണ്. എന്നാൽ കോവിഡിന് മുൻപുള്ള കാലത്തേക്കാൾ കൂടുതലാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുക, അമിത വേഗത, സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, ശ്രദ്ധയില്ലാത്ത ഡ്രൈവിംഗ് എന്നിവയാണ് അപകട കാരണങ്ങൾ. അപകടങ്ങൾ യുഎസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏകദേശം $340 ബില്യൺ നഷ്ടമുണ്ടാക്കുന്നു എന്നാണ് റിപ്പോർട്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.